നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി ഭരിക്കുന്ന അസം, രാജസ്ഥാൻ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ ഇന്ന് സരസ്വതി പൂജ നടത്തണമെന്ന ഭീഷണിയുമായി തീവ്ര ഹിന്ദുത്വ സംഘടനകൾ. ഉദയ്പൂരിലെ ദജനഗറിലുള്ള ഡോൺ ബോസ്കോ സ്കൂളിൽ പൂജ നടത്തണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ജാഗരൺ മഞ്ചാണ് രംഗത്തു വന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും ഹിന്ദുക്കളാണെന്നും പൂജയ്ക്ക് അനുമതി നിഷേധിച്ചാൽ സർക്കാരിന്റെ പിന്തുണ തേടുമെന്നും ജാഗരൺ മഞ്ച് പറഞ്ഞു. ഇതിനെതിരെ Don Bosco school principal Salesian sister Tessy Joseph ജില്ലാ മജിസ്ട്രേറ്റിന് പരാതി നൽകി. നിയമവിരുദ്ധമായ പ്രവൃത്തി തടയണമെന്നും സ്ഥാപനത്തിനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. അസമിൽ മൂന്ന് സ്കൂളുകൾക്ക് കൂടി സമാനമായ ഭീഷണി ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രദേശത്തെ മിഷണറി സ്കൂളുകളുടെ പ്രതിനിധികൾ ഞായറാഴ്ച ഗുവാഹത്തിയിൽ അടിയന്തര യോഗം ചേർന്നു. ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ ഈ സംഘം മൂന്ന് തവണ സ്കൂളുകളിൽ എത്തിയതായി പ്രിൻസിപ്പൽ പറഞ്ഞു. ഹിന്ദു ജാഗരൺ മഞ്ചിന്റെ അംഗങ്ങളെന്ന് സ്വയം പരിചയപ്പെടുത്തിയ സംഘം തന്റെ ഓഫീസ് സന്ദർശിക്കുകയും ഞാൻ സ്ഥലത്തില്ലാത്തതിനാൽ സ്കൂൾ വൈസ് പ്രിൻസിപ്പളെ കാണുകയും ചെയ്തു എന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. സ്കൂളിൽ സരസ്വതി പൂജ നടത്തണമെന്നാണ് അവരുടെ ആവശ്യം. ഞങ്ങളുടെ സ്ഥാപനം പൂർണ്ണമായും ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമാണെങ്കിലും സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മികച്ച പൗരന്മാരെ വാർത്തെടുക്കുന്നതിനാണ് ഞങ്ങൾ ഊന്നൽ നൽകുന്നതെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ടെസി ജോസഫ് മജിസ്ട്രേറ്റിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഭരണഘടനാ ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ അവകാശപ്രകാരം പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമാണിതെന്നും സ്കൂൾ പരിസരത്ത് പൂജ അനുവദിക്കാനാവില്ലെന്നും വൈസ് പ്രിൻസിപ്പൽ അവരെ വിനയപൂർവ്വം അറിയിച്ചു. എന്നാൽ എന്തു വന്നാലും സ്കൂൾ പരിസരത്ത് സരസ്വതി പൂജ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് സംഘം മടങ്ങിയതെന്നും പ്രിൻസിപ്പൽ ആരോപിച്ചു. പലതവണ ഇതേ ആവശ്യവുമായി ഇവർ സ്കൂളിലെത്തിയെങ്കിലും തങ്ങൾ തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയായിരുന്നുവെന്നും തുടർന്ന് സംഘതലവൻ സ്വാമിമാരെ കൊണ്ടുവരുമെന്നും പൂജ നടത്തുമെന്നും ഭീഷണിപ്പെടുത്തി എന്നുമാണ് പരാതി. നിരവധി തവണ ഇവരുടെ ആവശ്യം നിഷേധിച്ചതിന് പിന്നാലെ വീണ്ടും ഇവർ സ്കൂളിലെത്തി പൂജ അനുവദിച്ചില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അവർ പറഞ്ഞു. സരസ്വതി പൂജയോടും മറ്റു മതപരമായ ആചാരങ്ങളോടും ഞങ്ങൾക്ക് പൂർണ്ണ ബഹുമാനമുണ്ട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത് അനുസരിച്ച് ഞങ്ങളുടെ മതപരമായ അവകാശം ഉറപ്പുവരുത്തണം. പ്രസ്തുത സംഘം നിയമവിരുദ്ധമായി അവർ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ ശ്രമിച്ചേക്കാമെന്നും സ്വത്തുക്കൾക്കും വ്യക്തികൾക്കും ദോഷം ചെയ്തേക്കാമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നുവെന്നും പ്രിൻസിപ്പൽ പരാതിയിൽ പറയുന്നു. അസമിലെ ക്രൈസ്തവ സ്കൂളുകളിലെ യേശുക്രിസ്തുവിന്റെയും കന്യാമറിയത്തിന്റെയും രൂപങ്ങളും കുരിശും ഉടൻ മാറ്റണമെന്ന് യുവമോർച്ച മുൻ സംസ്ഥാന നേതാവിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര ഹിന്ദുത്വ സംഘടന കഴിഞ്ഞ ദിവസം അന്ത്യശാസനം നൽകിയിരുന്നു. കുടുംബസുരക്ഷാ പരിഷത്ത് പ്രസിഡന്റ് സത്യരഞ്ജൻ ബറുവയാണ് ഭീഷണിപ്പെടുത്തിയത്. സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന വൈദികരും കന്യാസ്ത്രീകളും സഭാവസ്ത്രങ്ങൾ ധരിക്കരുതെന്നും സ്കൂളിൽ ക്രൈസ്തവ പ്രാർത്ഥന പാടില്ലെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. പതിനഞ്ചു ദിവസത്തിനകം ആവശ്യങ്ങൾ നടപ്പാക്കണമെന്നാണ് ഭീഷണി. അല്ലെങ്കിൽ തങ്ങൾ വേണ്ടത് ചെയ്യുമെന്നും അതിന്റെ ഉത്തരവാദിത്തം സ്ഥാപന അധികൃതർക്കായിരിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.